Welcome to my channel. ഇന്നത്തെ വീഡിയോ ബാച്ചിലേഴ്സിന് പറ്റിയ ഒരു നാടൻ ചിക്കൻ പെരട്ടാണ്. ബാച്ചിലേഴ്സിന് പറ്റിയെന്ന് ഞാൻ പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് തീരും, ഉണ്ടാക്കാൻ പെട്ടെന്ന് തീരും. ഈ സവാളയുടെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്നൊന്നും ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ചേരുവകളൊക്കെ ചേർക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ടു, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ കുരുമുളക് ഒരു സ്പൂണാണ്. കുരുമുളക് ഇച്ചിരി കൂടുതലിടുന്നുണ്ട്. ബാച്ചിലേഴ്സിനാകുമ്പം എത്ര എരിവ് കൂടിയാലും കുഴപ്പമില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ജീരകം പൊടിച്ചതാണ്. എല്ലാ പൊടി ഐറ്റംസും ചേർക്കുന്നുണ്ട്. കയ്യിലുള്ള പൊടികളൊക്കെ ചേർക്കണം. മസാല, മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുറച്ച് നല്ലപോലെ ചതച്ച് എടുത്തിട്ടുണ്ട്, അതും ചേർക്കണം. പിന്നെ കുറേ കറിവേപ്പില. ചിക്കൻ പെരട്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് നാരങ്ങയോ അല്ലെങ്കിൽ തൈരോ അങ്ങനെയൊന്നും ഒഴിച്ചല്ല കുഴക്കുന്നത്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ കുഴച്ച് ഒരു മണിക്കൂർ നമുക്കിത് വെക്കാം. ഇത് ഒരു മണിക്കൂറോളായി അരപ്പൊക്കെ തേച്ച് വെച്ചിട്ട് ഞാൻ ഗ്യാസിൽ ചൂട് കെട്ടിയുള്ള ഒരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. നാടൻ ചിക്കൻ പെരട്ടാണ്, വെളിച്ചെണ്ണ തന്നെ വേണം. ഓയിലൊന്നും ഒഴിച്ചാൽ ആ ടേസ്റ്റ് കിട്ടുകയില്ല. എനിക്ക് കുറച്ച് മുളകിടുന്നുണ്ട്. പിന്നെ ഒരു കാശ്മീരി മുളക് പൊടി കുറച്ചിടുന്നുണ്ട് ഞാൻ. അതൊരു നിറത്തിനാണ് കേട്ടോ, എരിവൊന്നുമില്ല. വെറുതെ ചിക്കൻ ഒരു കളർഫുള്ളാവണ്ടേ, അതിന് വേണ്ടിയേ. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ എടുത്തിടാം. ഫ്രൈ അല്ല, വറുത്തെടുക്കുന്ന സംഭവമല്ല ഇത്, ചിക്കൻ പെരട്ടാണ്. ബാച്ചിലേഴ്സിൻ്റെ സംഭവമായതുകൊണ്ട് നിറയെ എരിവ് വേണം താനും. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ചതച്ച മുളക് കൂടെ ചേർക്കും, എന്നാലേ എരിവ് ഉണ്ടാവുള്ളൂ. അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം ചതച്ച മുളക്. ഒന്ന് മൂടി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ മൂടി വെക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം നല്ലപോലെ. ഇപ്പം തന്നെ നല്ലപോലെ വെന്തിട്ടുണ്ട്. എന്നാലും ഇനിയൊരു 10 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പം നമ്മുടെ നാടൻ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ ഇച്ചിരി ചതച്ച മുളക് ഇടുന്നുണ്ട്. ചതച്ച മുളകിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, മുളക് പൊടിയേക്കാട്ട് വരുമായിരിക്കും. അപ്പോൾ എല്ലാവരും അത് അവനവൻ്റെ ആവശ്യത്തിന് എരിവ് അനുസരിച്ച് ചേർത്താൽ മതി. ഞാനൊരു ശകലേ ചേർക്കുള്ളൂ. കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി എടുക്കുക.
നാടൻ ചിക്കൻ പെരട്ട് റെഡിയായി. ഭയങ്കര സ്പൈസി ആയിരിക്കും കേട്ടോ, നല്ല എരിവായിരിക്കും. കുരുമുളകും മുളക് പൊടിയും പിന്നെ ചതച്ച മുളകും എല്ലാം കൂടെ ഇടുമ്പോഴത്തേന് നല്ല എരിവുണ്ടാകും. ബാച്ചിലേഴ്സിന് തന്നെ കഴിക്കാൻ പറ്റുള്ളൂ ഇത്രയും എരിവെല്ലാം ഇടുന്നതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you for watching. അടുത്ത വീഡിയോ കാണാം.